വിഴിഞ്ഞത്ത് 70 രൂപയ്ക്ക് ഊണ് കിട്ടുന്ന ഒരു കിട്ടില്ല സ്പോട്ട് കേട്ടോ. ഊണ് മാത്രമല്ല, നല്ല കുറെ വെറൈറ്റി ഫിഷിന്റെ കുറച്ച് വെറൈറ്റീസ് കിട്ടും. അപ്പൊ ഞാൻ അകത്ത് പോവാ. നല്ല കിഡു ആംബിയൻസ് ഉള്ള സ്ഥലം കേട്ടോ. ഞങ്ങളെ സഹാറയുടെ പുതിയ സെറ്റപ്പാണ് കേട്ടോ. ഇങ്ങനെ മീൻ ഇങ്ങനെ കൊണ്ടുവരും, ഞങ്ങൾക്ക് അധികം സെലക്ട് ചെയ്യാം. ഇതേതാ?
കൊഞ്ച്, പിന്നെ കല്ലുമ്മക്കായ്, കൂന്തൽ.
കൊഞ്ച്, കല്ലുമ്മക്കായി. ഇപ്പോഴത്തെ സീസണാണോ കല്ലുമ്മക്കായി?
ആ കല്ലുമ്മക്കായ് സീസൺ ഔട്ടായാലും കല്ലുമ്മക്കായ് ഇവിടെ ഉണ്ട്.
അപ്പോഴ് എനിക്ക് കല്ലുമ്മക്കായും
പിന്നെ വലിയ മീനാണെങ്കിൽ അമൂറ്, കരിമീൻ, അയില,
അതെടുത്ത് കാണിക്കുമോ? അത് ഇതേതാണ്?
അമൂറ്.
അമൂറല്ലേ? ഇത് വിളമീനുണ്ടോ?
ആ വളമീനുണ്ട്, വളമീൻ
ഇതാണല്ലേ ഒരു വിളമീനും ഒരു കരിമീൻ പൊള്ളിച്ചത്.
പൊള്ളിച്ചതാ.
ആ ഓക്കെ.
പിന്നെ മീൻമുട്ടുണ്ട്, ഒരു സ്പെഷ്യൽ.
മീൻമുട്ട അല്ലേ? എപ്പോഴും കാണോ മീൻമുട്ട?
ആ മീൻമുട്ട ഒപ്പം ഉണ്ടോ?
എപ്പോഴും ഉണ്ടാവും. അപ്പോഴും മീൻമുട്ട ഇവിടെ. ഈ 5 തൊടുകറികളും ഇങ്ങനത്തെ ഒരു ഊണിന് റേറ്റ് ആവണ 70 രൂപയാണ് കേട്ടോ. fish മാംഗോ കറി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു രക്ഷയില്ല കേട്ടോ, പൊള്ളിയായിട്ട്. ആ മീനിനെയും കാട്ടി അടിപൊളി എന്ന് പറയണ അവരാ കറിയാണ് കേട്ടോ. കറി വേറെ ലെവല്. പിന്നെ അവരാ അയല മുളകിട്ടത് കേട്ടോ, കുറച്ച് എരിവ് കൂടുതലാണ് കേട്ടോ.
അപ്പൊ ഞങ്ങൾ ആ ഊണ് 70 രൂപയ്ക്കുള്ള ഊണെന്ന് പറയണ മറ്റേ 5 കൂട്ട തൊടുകറികൾ എല്ലാം കൂടെ ചേർത്തുള്ള കിടില ഊണ് കേട്ടോ. 70 രൂപയ്ക്ക് ഈ വിഴിഞ്ഞ സൈഡിൽ മൊത്തലാണ്. അത് മാത്രമല്ല fish എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ കേട്ടോ. പൊള്ളിച്ചത്, ഫ്രൈ ചെയ്തത്, ആ മറ്റേ മീൻ മുട്ട, ചിപ്പി എല്ലാം കൂടെ അടിപൊളി ഫുഡ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് trivandrum വിഴിഞ്ഞോട്, വിഴിഞ്ഞ ആയാകുളത്തുള്ള സഹാറ എന്ന് പറയുന്ന റെസ്റ്റോറന്റ് ആണ്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.